നമസ്കാരം, തണൽ ഡെക്കാൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാതാപിതാക്കളെ അവഗണിച്ചാൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ പത്ത് ശതമാനം മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് മാറ്റുന്ന നിയമം കൊണ്ടുവരുമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി ശ്രീ എ രേവന്ത് റെഡ്ഡി. ഹൈദരാബാദിലെ പ്രമുഖ മലയാളി കൂട്ടായ്മയായ തണൽ മലയാളി സേവാ സമിതി ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷിച്ചു. ഹൈദരാബാദിന്റെ ആകാശം വർണ്ണാഭമാക്കിക്കൊണ്ട് തെലങ്കാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച ഹോട്ട് എയർ ബലൂൺ ഫെസ്റ്റിവലിന് ഹൈദരാബാദ് നഗരം സാക്ഷിയായി. തെലങ്കാന മലയാളം റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒ എൻ വി അനുസ്മരണവും സാഹിത്യ ചർച്ചയും കവിയരങ്ങും മെട്ടുകുട കൈരളി സമാജത്തിൽ വെച്ച് ഫെബ്രുവരി പതിനഞ്ചിന് സംഘടിപ്പിക്കുന്നു. ഹൈദരാബാദിലെ ആത്മാ മലയാളി സേവാ സമിതി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. ഹൈദരാബാദിലെ മല്ലാപൂർ അരുണോദയ കലാ സാംസ്കാരിക വേദി ജനുവരി പതിനൊന്നിന് ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷിച്ചു. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു സംരംഭമായ ഉഡാൻ യാത്രി കഫേ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ചർമ്മ സൗന്ദര്യ സംരക്ഷണം എന്ന ലക്ഷ്യവുമായി വി കെയർ അവരുടെ സെന്റർ ഫോർ എക്സലൻസ് ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളിലെ അലർജി, ഹേ ഫീവർ, ആസ്മ എന്നിവയ്ക്ക് സാധാരണ നിർദ്ദേശിക്കപ്പെടുന്ന ആൽമോണ്ട് കിഡ് സിറപ്പിന്റെ ഉപയോഗം നിർത്തണമെന്ന് തെലങ്കാന ഡ്രഗ്സ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷൻ. അത്യാധുനിക ഇന്റഗ്രേറ്റഡ് സ്ട്രോക്ക് കമാൻഡ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് ഹൈദരാബാദിലെ Asian Institute of Gastroenterology Hospitals. വാർത്തകൾ വിശദമായി. മാതാപിതാക്കളെ അവഗണിച്ചാൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ പത്ത് ശതമാനം മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് മാറ്റുന്ന നിയമം കൊണ്ടുവരുമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി ശ്രീ എ രേവന്ത് റെഡ്ഡി. സംസ്ഥാനത്തെ വയോധികരെയും വികലാംഗരെയും സംരക്ഷിക്കുന്നതിനുള്ള നിരവധി ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. പ്രായമായ മാതാപിതാക്കൾ കുട്ടികൾക്കെതിരെ നൽകുന്ന പരാതികൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ ഡേ കെയർ സെന്ററുകൾ സ്ഥാപിച്ചു വരുന്നതായും അടുത്ത ബജറ്റിൽ തന്റെ സർക്കാർ ഒരു പുതിയ ആരോഗ്യ സംരക്ഷണ നയം അവതരിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹൈദരാബാദിലെ പ്രമുഖ മലയാളി കൂട്ടായ്മയായ തണൽ മലയാളി സേവാ സമിതി ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷിച്ചു. ഹൈദരാബാദിൽ നിന്നും സുമാർ എൺപത് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന അലൈർ പട്ടണത്തിനടുത്ത ഗോ രഞ്ജ് റിസോർട്ടിലേക്ക് ജനുവരി പതിനെട്ടിന് സംഘടിപ്പിച്ച വിനോദയാത്രയിൽ നൂറോളം പേർ പങ്കുചേർന്നു. റിസോർട്ടിലെത്തിയ സംഘം കേക്ക് മുറിച്ച് ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു.
Thanal chairman Shri B C R Nair, president Shri T V Varghese, general secretary Shri P Pradeep, treasurer Shri Deepak Divakar എന്നിവർ സംസാരിച്ചു. തുടർന്ന് നർത്തകി ശ്രീമതി ജീനു ജോണിന്റെ നേതൃത്വത്തിൽ വിവിധയിനം മത്സര പരിപാടികളും ശ്രീ പി പ്രദീപിന്റെ ഒറ്റയാൾ നാടകവും അരങ്ങേറി.
ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി നല്ല എൻജോയ്മെൻറ്റ് ചെയ്യാം.
మా దేశం మా దేశం గురించి మీరందరూ ఉండాలా? ఓకేనా? నీవు సావాలా? చస్తావా? నీ సావకపోతే నీ వాటి షూట్ చేయాలా? ఓకేనా? మన దేశం గురించి అందరూ ఉండనే మనకు ఒక కొత్త దేశం మనకి ఇక్కడ. ఓకే.
സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണത്തിന് ശേഷം റിസോർട്ടിൽ വിനോദത്തിനായി ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ വർഷത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം ഗംഭീരമാക്കി. മടക്കയാത്രയിൽ പ്രസിദ്ധമായ സ്വർണഗിരി ശ്രീ വെങ്കടേശ്വര സ്വാമി ടെമ്പിൾ സന്ദർശിച്ച ശേഷം സംഘം രാത്രി ഒൻപത് മണിയോടെ സെക്കന്ദരാബാദിൽ മടങ്ങിയെത്തി. ഹൈദരാബാദിന്റെ ആകാശം വർണ്ണാഭമാക്കിക്കൊണ്ട് തെലങ്കാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച ഹോട്ട് എയർ ബലൂൺ ഫെസ്റ്റിവലിന് ഹൈദരാബാദ് നഗരം സാക്ഷിയായി. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിരുന്നു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ചരിത്ര പ്രസിദ്ധമായ ഗോൽക്കൊണ്ട കോട്ടയ്ക്ക് സമീപമുള്ള ഗോൾഫ് ക്ലബിൽ വെച്ച് സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ ജൂപ്പള്ളി കൃഷ്ണറാവു ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി അദ്ദേഹം ഒരു ഹോട്ട് എയർ ബലൂണിൽ പതിമൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നിരവധി ബലൂണുകളിൽ സഞ്ചരിച്ച നൂറുകണക്കിന് യാത്രക്കാർ ഹൈദരാബാദിന്റെ ആകാശക്കാഴ്ചകൾ ആസ്വദിച്ചു. വൈകുന്നേരത്തെ സെഷനുകൾ സെക്കന്ദരാബാദിലെ പരേഡ് ഗ്രൗണ്ടിലായിരുന്നു നടന്നത്.
തെലങ്കാന മലയാളം റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒ എൻ വി അനുസ്മരണവും സാഹിത്യ ചർച്ചയും കവിയരങ്ങും മെട്ടുകുട കൈരളി സമാജത്തിൽ വെച്ച് ഫെബ്രുവരി പതിനഞ്ചിന് സംഘടിപ്പിക്കുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തുടങ്ങുന്ന സാഹിത്യ സദസ്സിന്റെ ആദ്യ ഭാഗം ഒ എൻ വി കവിതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ്. രണ്ടാം ഭാഗം സ്വന്തം രചനകൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും. കവിത, കഥ, ലേഖനങ്ങൾ എന്നിവ അവതരിപ്പിക്കുന്നവർ ഫെബ്രുവരി ആറിന് മുൻപ് പേരുകൾ നൽകണമെന്ന് കൺവീനർമാരായ ശ്രീ ശിവപ്രസാദ് വാനൂരും ശ്രീ ജി അനിൽകുമാറും ശ്രീ മനോജ് അങ്ങാടിക്കലും അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഹൈദരാബാദിലെ ആത്മാ മലയാളി സേവാ സമിതി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. ആത്മാ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനെട്ടിന് ന്യൂ ബോയൻപള്ളിയിലെ ബ്രില്യന്റ് സ്കൂൾ അങ്കണത്തിൽ വെച്ച് കേക്ക് കട്ടിങ്ങോടുകൂടിയായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം. കണ്ണാട്ട് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സ്ഥാപകനും World Malayali Council Global Vice ചെയർമാനും ലോക കേരള സഭാ മെമ്പറുമായ ബഹുമാനപ്പെട്ട ശ്രീ കണ്ണാട്ട് സുരേന്ദ്രൻ മുഖ്യാതിഥി ആയിരുന്നു. ആത്മാ അധ്യക്ഷൻ ശ്രീ കമലാസനക്കുറുപ്പ്, സെക്രട്ടറി ശ്രീ അജയകുമാർ, ട്രഷറർ ശ്രീമതി കൃഷ്ണവേണി എന്നിവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കാൻ എന്നും മുൻപിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്ന ആത്മ ഇത്തവണ ഒരുക്കിയ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷത്തിൽ കരോക്കെ ഗാനമേള, മാർഗംകളി, കോൽക്കളി, ഡ്രാമറ്റിക് ഡാൻസ് തുടങ്ങി നിരവധി കലാപരിപാടികൾ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ലക്കി ഡ്രോയും വിഭവസമൃദ്ധമായ ഭക്ഷണവും.
ശരത്കാല സന്ധ്യ കുളിർത്തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. കളിയായി ഞാൻ ചിരിയായി ഞാൻ പറഞ്ഞാലും അതു നീ പാലപ്പൂഞ്ചോട്ടിൽ.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആത്മയുടെ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടത്തുമെന്നും ഭാരവാഹികൾ വേദിയിൽ പ്രഖ്യാപിച്ചു. ഹൈദരാബാദിലെ മല്ലാപൂർ അരുണോദയ കലാ സാംസ്കാരിക വേദി ജനുവരി പതിനൊന്നിന് ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷിച്ചു. കെ എൽ റെഡ്ഡി നഗർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ ആഘോഷ ചടങ്ങിൽ സെക്രട്ടറി ശ്രീ സുനീഷ് ജേക്കബ് സ്വാഗതം ആശംസിച്ചു. സാകേത് സെന്റ് മദർ തെരേസ ചർച്ച് വികാരി father Shijo Pallikkunnath Christmas new year ആശംസകൾ നേർന്നു. ശ്രീ വി ജനാർദ്ദനൻ പിള്ള, ശ്രീ ടി വി വർഗീസ് എന്നിവർ മുതിർന്നവരെ ആദരിച്ചു. തണൽ ജനറൽ സെക്രട്ടറി ശ്രീ പ്രദീപ് പൊന്നൻ അവതരിപ്പിച്ച മോണോ ആക്ട് ഉൾപ്പെടെ നിരവധി കലാപരിപാടികളും ലക്കി കൂപ്പൺ വിജയികൾക്കുള്ള സമ്മാനദാനവും സ്വാദിഷ്ടമായ ഭക്ഷണവും ആഘോഷത്തിന്റെ ഭാഗമായി. ഓഡിറ്റർ ശ്രീ മണികണ്ഠൻ നായർ നന്ദി അറിയിച്ചു.
എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു സംരംഭമായ ഉഡാൻ യാത്രി കഫേ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിൽ ശുചിത്വമുള്ള ഭക്ഷണപാനീയങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഈ സംരംഭത്തിലൂടെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ചായയ്ക്ക് പത്ത് രൂപയും കാപ്പിക്കും ലഘുഭക്ഷണങ്ങൾക്കും ഇരുപത് രൂപ വീതവും മാത്രമാണ് ഉഡാൻ യാത്രി കഫേയിൽ നൽകേണ്ടി വരിക. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആശ്വാസകരമാണ്. കൊൽക്കത്ത, ചെന്നൈ, പൂനെ, വിജയവാഡ എയർപോർട്ടുകളിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഉഡാൻ യാത്രി കഫേ തുറന്നിരുന്നു. അവയെല്ലാം വിജയകരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ചർമ്മ സൗന്ദര്യ സംരക്ഷണം എന്ന ലക്ഷ്യവുമായി വി കെയർ അവരുടെ സെന്റർ ഫോർ എക്സലൻസ് ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗന്ദര്യ സംരക്ഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയെ പ്രതിഫലിപ്പിക്കുന്ന ഈ ലോഞ്ച് പരിപാടിയിൽ പ്രശസ്ത അഭിനേത്രിയും മോഡലുമായ ശ്രീമതി നിവേദ പേതുരാജ് മുഖ്യാതിഥിയായിരുന്നു.
Um, so I'm here present at the Vcare Center of Excellence in Jubilee Hills. They just launched it, and I'm uh, extremely excited for their branch here. Um, they have a lot of new technologies, which is a Korean technology, and we have products that is tweaked for Indian skin type. So I'm very, very excited to try their treatments. Um, I, I was just talking to Prabha ma'am, and uh, hopefully by next week itself, I will start my treatment.
പ്രമുഖ ഡോക്ടർമാർ, ആരോഗ്യ വ്യവസായ രംഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ, മാധ്യമ പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. നൂതന ലേസർ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചാണ് സൗന്ദര്യ സംരക്ഷണ ചികിത്സകൾ നടത്തുന്നത്. ചെന്നൈയിലും ബംഗളൂരുവിലും വി കെയർ അവരുടെ സെന്ററുകൾ തുറന്നിരുന്നു. വരാനിരിക്കുന്ന ലോഞ്ചുകളിൽ കൊച്ചിയും ഗോവയും ഉൾപ്പെടുന്നു. കുട്ടികളിലെ അലർജി, ഹേ ഫീവർ, ആസ്മ എന്നിവയ്ക്ക് സാധാരണ നിർദ്ദേശിക്കപ്പെടുന്ന ആൽമോണ്ട് കിഡ് സിറപ്പിന്റെ ഉപയോഗം നിർത്തണമെന്ന് Telangana drugs control administration. Ethylene glycol എന്ന വിഷപദാർത്ഥം ഈ സിറപ്പിൽ കലർന്നിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. Kolkata East Zone Central Drugs Standard Control ഓർഗനൈസേഷനിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ലഭിച്ചതായി ഡി സി ഐയുടെ അറിയിപ്പിൽ പറയുന്നു. ആയതിനാൽ ഈ സിറപ്പ് കൈവശമുള്ളവർ അതിന്റെ ഉപയോഗം നിർത്താനും അടുത്തുള്ള ഡ്രഗ്സ് കൺട്രോൾ അതോറിറ്റിയെ വിവരമറിയിക്കാനും പൊതുജനങ്ങളോട് ഡി സി എ അഭ്യർത്ഥിച്ചു. അത്യാധുനിക ഇന്റഗ്രേറ്റഡ് സ്ട്രോക്ക് കമാൻഡ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് ഹൈദരാബാദിലെ Asian Institute of Gastroenterology Hospitals. അടിയന്തര കോളുകൾ സെന്ററിലേക്ക് ലഭിച്ചാൽ രോഗി ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ തുടർച്ചയായ നിരീക്ഷണത്തിലൂടെയും ആശയവിനിമയങ്ങളിലൂടെയും സ്ട്രോക്ക് മാനേജ്മെന്റ് ആരംഭിക്കുന്നതിന് കഴിയുമെന്നതാണ് ഇതിന്റെ സവിശേഷത. അടിയന്തര call centre, advanced life support ആംബുലൻസുകൾ, റേഡിയോളജി സേവനങ്ങൾ, ന്യൂറോ ഇന്റർവെൻഷൻ ടീമുകൾ, ആശുപത്രി കമാൻഡ് സ്റ്റാഫ് എന്നിവയ്ക്കിടയിലുള്ള ഏകോപനം ദ്രുതഗതിയിൽ സാധ്യമാകുന്നതിനാൽ രോഗനിർണയത്തിന്റെയും ചികിത്സയുടെയും കാലതാമസം കുറയുന്നു. തണൽ ഡെക്കാൻ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.